അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thekkumkara CT സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും നടന്നു. DCC മുൻ പ്രസിഡന്റ് ഒ അബ്ദുറഹ്മാൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വാർഷിക ദിനത്തിൽ അനുസ്മരണ പരിപാടികളും അതിനോടനുബന്ധിച്ച ചടങ്ങുകളൊക്കെ നടന്നു വരികയാണ്. ഇന്നലെ കോട്ടയം പുതുപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ ആ സെൻറ് ജോർജ് പള്ളിയിൽ നമ്മുടെ പരിപാടിക്ക് വേണ്ടി എത്തിയ പ്രമുഖനായ നേതാവ് ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അജയ്യനായ തേരാളിയുമായ ശ്രീ രാഹുൽ ഗാന്ധിയായി. അവിടെ നിന്ന് ഇങ്ങോട്ട് വാർഡ്, ബൂത്ത് കമ്മിറ്റികൾ വരെ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം നടന്നു വരികയാണ്.
അമ്പലപ്പാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കുണ്ടുകാട് ഹെഡ് ഓഫീസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ട്രസ്റ്റ് ചെയർമാൻ PJ Raju അധ്യക്ഷനായി. KPCC secretary P Harigovindan വിദ്യാഭ്യാസ പുരസ്കാര വിതരണം നിർവഹിച്ചു. നേതാക്കളായ K Ajith Kumar, Shahida Rahman, AR Krishnankutty, Joseph Poomala, K Chandrasekharan, Kuttan Machad, Thomas Puthur, Shaibi Johnson, PT Manikandan, Jessy Sajan, KR Sandeep, EG Joju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, വടക്കാഞ്ചേരി.